Hello dears, welcome to the Word of Epics. ഒരുപാട് ദുരൂഹതകളും കെട്ടുകഥകളുമായി ഇന്നും ചോദ്യചിഹ്നമായി നിൽക്കുന്ന കാര്യമാണ് Sumathi valav. സുമതിയും ആ വളവും ഇന്നും ചില ആളുകളുടെ അഭിപ്രായത്തിൽ അരും കൊലയുടെ പ്രദേശമായിട്ടാണ് കാണുന്നത്. കൊല ചെയ്യപ്പെട്ട സുമതിയുടെ ആത്മാവ് ഗതി കിട്ടാതെ അലയുന്ന കഥ വാമൊഴിയായും വരമൊഴിയുമായുമൊക്കെ നമ്മളിൽ പലർക്കും ഇന്നും അറിയാം. തിരുവനന്തപുരത്ത് പാലോടിനടുത്ത് മൈലമ്മൂടെന്ന മലയോര ഗ്രാമത്തിലേക്കായിരുന്നു യാത്ര. കാമുകന്റെ ചതിയിൽ ജീവനും ജീവിതവും പൊലിഞ്ഞ സുമതി, അവളുടെ പേരിൽ കുപ്രസിദ്ധിയാർജിച്ച ആ കൊടും വളവിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയാനായി പോകുന്നത്. കാലങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തെ പേടിപ്പിക്കുന്ന ഒരു യക്ഷിയുണ്ട്. കഥകൾ, സിനിമ, നാടകം, ചിത്രകഥ ഇവയൊക്കെയായി കേരളക്കരയാകെ ഭയപ്പെടുത്തിയ ഒരു യക്ഷി, കള്ളിയങ്കാട്ട് നീലി. സംസ്ഥാനത്ത് മറ്റൊരു യക്ഷിക്കും ലഭിക്കാത്ത സ്വീകാര്യത ലഭിച്ച യക്ഷിയാണ് കള്ളിയങ്കാട്ട് നീലി. കേരള ചരിത്രം ആരംഭിക്കുന്നതിനു മുൻപ് തന്നെ ഈ കഥാപാത്രം കേരളീയരുടെ മനസ്സിലുണ്ട്. അതിനൊത്തു നിൽക്കുന്ന മറ്റൊരു കഥാപാത്രം കേരളക്കരയിൽ വേറെയുണ്ടാകുമോ എന്ന കാര്യവും മുൻപ് ചിലർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അരനൂറ്റാണ്ട് മുൻപ് അതേ വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു കഥാപാത്രം കൂടിയെത്തി. ഇങ്ങ് തലസ്ഥാന ജില്ലയിലെ മലയോര മേഖലയിൽ ഇന്നും ഭയം വിതയ്ക്കുന്ന സുമതി. തിരുവനന്തപുരം ജില്ലയിൽ കാരേറ്റ് ഊന്നൻപാറ പേഴുമ്മൂടായിരുന്നു സുമതി എന്ന സുമതിക്കുട്ടിയുടെ സ്ഥലം. കൊല്ലപ്പെടുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. വളരെ സുന്ദരിയായിരുന്നു സുമതി. വെളുത്ത് വടിവൊത്ത ശരീരം, ഒത്ത പൊക്കം, കണങ്കാൽ വരെ നീണ്ടുകിടക്കുന്ന മുടി, കരിനീല കണ്ണുകൾ, ഇതൊക്കെയായിരുന്നു സുമതിയെ നേരിട്ട് കണ്ടിട്ടുള്ളവർക്ക് പറയാനുണ്ടായിരുന്നത്. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബമല്ലായിരുന്നു സുമതിയുടേത്. അയൽവാസിയും വകയിൽ ബന്ധുവുമായ രത്നാകരന്റെ വീട്ടിൽ അടുക്കള ജോലികളിലും മറ്റും സഹായത്തിനായി സുമതി പോവുക പതിവായിരുന്നു. അന്ന് ഇരുപത്തിനാല് വയസ്സായിരുന്നു രത്നാകരന്. സുമതിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ രത്നാകരൻ സുമതിയുമായി പ്രണയത്തിലായി. രത്നാകരന്റെ ഇടപെടലിൽ സംശയമില്ലാതെ സുമതിയും ആ പ്രണയം ആസ്വദിച്ചു. ആ ബന്ധം വളർന്നു. ഒടുവിൽ സുമതി ഗർഭിണിയായി. ഗർഭിണിയാണ് എന്നറിഞ്ഞതോടെ സുമതിയെ ഒഴിവാക്കുവാൻ രത്നാകരൻ ശ്രമം തുടങ്ങി. രത്നാകരനെ വിവാഹം കഴിക്കണമെന്ന ഉറച്ച തീരുമാനത്തിൽ സുമതി നിന്നു. ഉടൻ വിവാഹം നടത്തണമെന്ന് സുമതി രത്നാകരനോട് ആവശ്യപ്പെടാനും തുടങ്ങി. സുമതിയുടെ നിർബന്ധം സഹിക്കവയ്യാതെ രത്നാകരൻ സുമതിയെ എന്നേക്കുമായി ഒഴിവാക്കുവാൻ തന്നെ തീരുമാനിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാത്രി പത്തു മണിക്കായിരുന്നു ആ അരും കൊല നടന്നത്. പാങ്ങോട് മദിര ദേവീക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവ ദിനമായിരുന്നു അന്ന്. ഉത്സവം കാണാൻ കൊണ്ടുപോകാമെന്ന് സുമതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് രത്നാകരൻ തന്റെ അംബാസിഡർ കാറിൽ അവരെയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. വാഹനം കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ വഴിയിൽ നിന്നിരുന്ന സുഹൃത്ത് രവീന്ദ്രനെയും രത്നാകരൻ കാറിൽ കയറ്റി. തിരുവാതിര കാണാൻ കൂട്ടുകാരനും കൂടിയുണ്ടാകുമെന്ന് രത്നാകരൻ സുമതിയോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ കാറ് പാങ്ങോടെത്തി ക്ഷേത്രത്തിലേക്ക് ഇടതുഭാഗത്തേക്ക് തിരിയുന്നതിനു പകരം നേരെ പാലോട് ഭാഗത്തേക്ക് പാഞ്ഞു. വനാതിർത്തിയിൽ മൈലമൂട് പാലത്തിനു സമീപമെത്തിയപ്പോൾ കാർ കാടിനുള്ളിലേക്ക് കയറ്റി പാർക്ക് ചെയ്തു. വഴി നിശ്ചയമില്ലാതിരുന്ന സുമതിയോട് അമ്പലത്തിലേക്ക് പോകാൻ ഇതിലേ കുറുക്കുവഴിയുണ്ടെന്ന് പറഞ്ഞ് ധരിപ്പിച്ചു. ഇത് വിശ്വസിച്ച സുമതി ഇവർക്കൊപ്പം നടന്നു. മൂവരും പാതിരാത്രിയിൽ വനത്തിനുള്ളിലെ ഒരു കിലോമീറ്ററോളം ഉള്ളിലേക്ക് നടന്നുവെന്നാണ് പറയപ്പെടുന്നത്. സുമതിയെ സൂത്രത്തിൽ ഉൾവനത്തിലെത്തിച്ച് കൊല നടത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതിനിടയിൽ കാമുകന്റെയും കൂട്ടുകാരന്റെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയ സുമതിക്ക് താൻ ചതിയിൽപ്പെട്ടുവെന്ന് മനസ്സിലായി. വനത്തിനുള്ളിൽ കിടന്ന് അവൾ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. സുമതിയെ ഇല്ലാതാക്കുവാനുള്ള ത്വരയോടെ രത്നാകരനും സുഹൃത്തും സുമതിയെ കൊലപ്പെടുത്താനായി ശ്രമിച്ചു. ഇതിനിടയിൽ പലതവണ കുതറിയോടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രത്നാകരനും കൂട്ടുകാരനും കൂടി പിന്തുടർന്ന് പിടികൂടി കാട്ടുവള്ളികൾ കൊണ്ട് കൈകൾ കെട്ടിയ സുമതിയെ കുറച്ചു ദൂരം കൂടി അവർ വനത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഇതിനിടയിൽ ദിശ തെറ്റിയ രത്നാകരനും കൂട്ടുകാരനും ഉൾവനമെന്ന് ധരിച്ച് നടന്നെത്തിയത് കരേറ്റ് കല്ലറ പാലോട് റോഡിലെ ഇപ്പോൾ സുമതിയെ കൊന്ന വളവ് സ്ഥിതി ചെയ്യുന്ന റോഡിലാണ്. അവിടുത്തെ എസ് വളവിന് സമീപത്ത് വെച്ചായിരുന്നു ഇവർ സുമതിയെ കൊല്ലുന്നത്. രത്നാകരൻ സുമതിയുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് കഴുത്ത് മലർത്തി വെച്ചു കൊടുക്കുകയും കൂട്ടുകാരൻ കയ്യിൽ കരുതിയിരുന്ന കത്തികൊണ്ട് കഴുത്തറുക്കുകയുമായിരുന്നു. ഇതിനിടയിൽ തന്നെ കൊല്ലരുതെന്നും തമിഴ്നാട്ടിലെങ്ങാനും കൊണ്ടുപോയി ഉപേക്ഷിച്ചാൽ അവിടെ ജീവിച്ചുകൊള്ളാമെന്നും ഒരിക്കലും തിരിച്ചു വരികയില്ലെന്നും രത്നാകരനോട് സുമതി പറഞ്ഞു. ഇതൊന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കാതിരുന്ന രത്നാകരനോട് തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനോടെങ്കിലും ദയ കാട്ടണമെന്നും ജീവനോടെ വിടണമെന്നും സുമതി കേണപേക്ഷിച്ചു. എന്നിട്ടും രത്നാകരന്റെ മനസ്സലിഞ്ഞില്ല. സുമതിയുടെ കഴുത്തിൽ കത്തി താഴ്ന്നപ്പോൾ ചീറ്റിയൊഴുകിയ രക്തം കണ്ട് രത്നാകരന്റെ കൂട്ടുകാരൻ ഭയന്നുപോയി. തുടർന്ന് കഴുത്ത് അറ്റുമാറാറായ അവസ്ഥയിലായിരുന്ന സുമതിയെ അവിടെ തന്നെ ഉപേക്ഷിച്ച് ഇരുവരും സ്ഥലം വിടുകയും ചെയ്തു. മൂന്ന് ദിവസം കഴിഞ്ഞ് കാട്ടിൽ വിറക് ശേഖരിക്കാനായി എത്തിയവരാണ് സുമതിയുടെ മൃതദേഹം കാണുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ച് ആറുമാസത്തിനു ശേഷം പോലീസ് പിടിയിലായ രത്നാകരനെയും കൂട്ടുകാരൻ രവീന്ദ്രനെയും കോടതി ജീവപര്യന്തം ജയിൽ ശിക്ഷ വിധിച്ചു.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ജയിൽ മോചിതരായി. താമസിയാതെ രവീന്ദ്രനും ഇന്നേക്ക് ഇരുപത്തഞ്ച് വർഷം മുമ്പ് രത്നാകരനും മരണപ്പെടുകയും ചെയ്തു. ഈ കൊലപാതകത്തോടെയും അതു വാർത്തയായതിനു പിന്നാലെയും മൈലമൂട് എസ് വളവ് നാട്ടുകാർക്ക് സുമതിയെ കൊന്ന വളവായി മാറി. കൊല ചെയ്യപ്പെട്ടത് ഗർഭിണിയായതിനാൽ ഇവിടം അറുകൊലയുടെ വാസസ്ഥലമായി നാട്ടുകാരുടെ സംസാരങ്ങളിലൂടെ പ്രചരിച്ചു. രാത്രികാലങ്ങളിൽ വെളുത്ത വസ്ത്രം ധരിച്ച് അഴിച്ചിട്ട മുടിയുമായി വനത്തിനുള്ളിലെ റോഡരികിൽ നടക്കുന്ന സ്ത്രീരൂപത്തെ പലരും കണ്ടു. അല്ലെങ്കിൽ അങ്ങനെ പലരും അവകാശപ്പെട്ടു. സുമതിയുടെ പ്രേതം ആ വളവിലുണ്ടെന്ന് ജനങ്ങൾ വിശ്വസിക്കുവാൻ അധികം താമസം വേണ്ടിവന്നില്ല. സുമതിയെ കൊന്ന വളവിലെത്തുമ്പോൾ വാഹനത്തിന്റെ എഞ്ചിൻ നിന്നുപോവുക, വാഹനത്തിന്റെ ലൈറ്റുകൾ താനേ അണഞ്ഞുപോവുക, ടയറുകളുടെ കാറ്റുപോവുക തുടങ്ങിയ കഥകളും പ്രചരിച്ചു. ഗ്രാമീണരായ നാട്ടുകാർ കേട്ട കഥകൾ കാട്ടുതീ പോലെ പടർത്തി. ഇതോടെ പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നുപോകാൻ ആളുകൾ മടിച്ചു. ഇന്ന് സുമതി മരിച്ച് ഏഴു പതിറ്റാണ്ടാകുവാൻ പോകുന്നെങ്കിലും ആ സ്ഥലത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ ഭീതി ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. സുമതിയുടെ കൊലപാതകത്തിന് ശേഷം ഇവിടെ ദുർമരണങ്ങൾ പതിവ് സംഭവങ്ങളായി. റോഡരികിലും വനത്തിലും അടിക്കടി പ്രത്യക്ഷപ്പെടുന്ന അനാഥപ്രേതങ്ങൾ നാട്ടുകാരുടെ മാത്രമല്ല പോലീസിന്റെയും ഉറക്കം കെടുത്തി. സുമതിയുടെ കൊല നടന്ന ശേഷം ഇതുവരെ ഇവിടെ നിന്നും മുപ്പതിലധികം പേരെയെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഫോറസ്റ്റ് ജീവനക്കാർ പറയുന്നത്. മറ്റെവിടെയെങ്കിലും വെച്ച് കൊല നടത്തിയ ശേഷം മൃതദേഹങ്ങൾ ഇവിടെ കൊണ്ട് തള്ളുന്ന കാര്യവും തള്ളിക്കളയാനാവില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. രണ്ടാഴ്ച മുമ്പ് സുമതിയെ കൊന്ന വളവിൽ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറി വനത്തിനുള്ളിലെ മൂന്നാഴ്ചയോളം പഴക്കമുള്ള അസ്ഥികൂടം കണ്ടെത്തിയതാണ് സംഭവത്തിൽ ഒടുവിലത്തേത്. അജ്ഞാത മൃതദേഹങ്ങളാകും കണ്ടെത്തുന്നതിലധികവും. പത്ത് വർഷം മുമ്പ് ഇവിടെ നിന്ന് ലഭിച്ച ആറുമാസത്തോളം പഴക്കമുള്ള അസ്ഥികൂടം പോലീസ് ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്കയച്ചിരുന്നെങ്കിലും മരിച്ചയാൾ ആരെന്നോ കൊല്ലപ്പെട്ടതെങ്ങനെയെന്നോ അറിയാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അസ്ഥികൾ മാത്രം അവശേഷിക്കുമ്പോഴാകും മൃതദേഹങ്ങൾ കിടക്കുന്ന വിവരം പലപ്പോഴും ലോകമറിയുക. ഇത് കാരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നറിയാൻ പോലും കഴിയാതെ വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുമതിയെ കൊന്ന വളവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന കഥകൾക്ക് പിന്നിൽ സാമൂഹ്യവിരുദ്ധരെന്നാണ് പോലീസും ഒരു വിഭാഗം ജനങ്ങളും കരുതുന്നത്. ഇവരുടെ ശല്യം ഇപ്പോൾ ഏറെക്കുറെ ഇല്ലാതായിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടെയുണ്ടാകുന്ന ദുരൂഹ മരണങ്ങളും പ്രത്യക്ഷപ്പെടുന്ന അജ്ഞാത മൃതദേഹങ്ങളും സുമതിയെ കൊന്ന വളവിനെക്കുറിച്ച് ജനങ്ങൾക്കുള്ള ഭീതി വിട്ടൊഴിയാതിരിക്കാൻ ഇടയാക്കുന്നുണ്ട്. പിടിച്ചുപറിയും അനാശാസ്യവുമാണ് സുമതി എന്ന പ്രേതത്തിന്റെ മറവിൽ ഇവിടെ സ്ഥിരം നടന്നു വന്നിരുന്നത്. രാത്രികാലങ്ങളിൽ വെളുത്ത വസ്ത്രം ധരിച്ച് റോഡിൽ പ്രത്യക്ഷപ്പെട്ട് യാത്രക്കാരെ ഭയപ്പെടുത്തി പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും അപഹരിച്ചെടുക്കലായിരുന്നു ഇവരുടെ രീതി.
റോഡിൽ അള്ള് വച്ച് ടയറ് പഞ്ചറാക്കിയും അപഹരണം നടത്തിയിരുന്നു. അക്കിടി പറ്റുന്നവരിൽ ഭൂരിഭാഗവും നാണക്കേട് ഭയന്ന് സംഭവം പുറത്തു പറയുകയോ പോലീസിൽ പരാതിപ്പെടുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ സംഭവം പുറത്തായതോടെ ഈ മേഖലകളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് സാമൂഹ്യവിരുദ്ധരുടെ ശല്യത്തിന് ക്രമേണ കുറവുണ്ടായെങ്കിലും ദുരൂഹ മരണങ്ങൾക്ക് അറുതി വന്നിട്ടില്ല. ഏകദേശം പത്ത് വർഷം മുൻപുള്ള കഥയാണ്. കൂരിരുട്ടുള്ള ഒരു രാത്രി. സമയം രാത്രി പന്ത്രണ്ട് മണിയാകും. ഭരതന്നൂർ സ്വദേശിയും മംഗലത്ത് കൺസ്ട്രക്ഷൻ ഉടമയുമായ വസുന്ധരൻ അകലെയുള്ള പണിസൈറ്റിൽ നിന്നും കാറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പാലോടെത്തി വലത്തോട്ട് തിരിഞ്ഞ് സുമതിയെ കൊന്ന വളവും കഴിഞ്ഞ് വേണം ഭരതന്നൂരിലെത്താൻ. കൂറ്റാക്കൂറ്റിരുട്ടിനൊപ്പം ചാറ്റൽ മഴയുമുണ്ട്. കാട്ടുമൃഗങ്ങൾ വല്ലതും റോഡിലേക്ക് ചാടിയാൽ അപകടമുണ്ടാകാതിരിക്കാനായി സാവധാനത്തിലായിരുന്നു വാഹനം അദ്ദേഹം ഓടിച്ചിരുന്നത്. കാർ പാണ്ഡ്യാൻപാറ കഴിഞ്ഞ് സുമതിയെ കൊന്ന വളവിറങ്ങിത്തുടങ്ങി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ അകലെ ഒരു വെളുത്ത രൂപം കാറിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ തെളിഞ്ഞു കണ്ടു. കുറച്ചുകൂടി അടുത്തെത്തിയപ്പോൾ അതൊരു സ്ത്രീയാണെന്നും മനസ്സിലാക്കി. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ ഡ്രൈവർമാർ ഭയന്ന് കാറിന്റെ നിയന്ത്രണം വിട്ട് അപകടം സംഭവിക്കുകയോ അല്ലെങ്കിൽ തിരികെ ജീവനും കൊണ്ട് രക്ഷപ്പെടുകയോ ചെയ്യുകയാണ് പതിവ്. സുമതിയെ കൊന്ന വളവിലെ സുമതിയുടെ പേരിലുള്ള തട്ടിപ്പുകളെക്കുറിച്ച് അറിയാമായിരുന്ന വസുന്ധരൻ പക്ഷേ അതൊന്നുമല്ല ചെയ്തത്. വരുന്നത് വരട്ടെ എന്ന് കരുതി കാറ് വേഗത്തിൽ മുന്നോട്ട് തന്നെ വിട്ടു. കാർ അടുത്തെത്തിയപ്പോഴേക്കും ധരിച്ചിരുന്ന വെള്ളസാരി മുട്ടൊപ്പം പൊക്കി സ്ത്രീരൂപം റോഡരികിൽ നിന്നും വനത്തിനുള്ളിലേക്ക് ഓടി മറയുകയായിരുന്നു. പക്ഷേ കഥയിലെ യഥാർത്ഥ ട്വിസ്റ്റ് ഇതൊന്നുമല്ല. ധരിച്ചിരുന്ന ചെരുപ്പും കൊലുസും കണ്ടപ്പോൾ അതൊരു സ്ത്രീയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടിരുന്നതായാണ് വസുന്ധരൻ പറയുന്നത്. പിറ്റേ ദിവസം തനിക്കുണ്ടായ അനുഭവം സുഹൃത്തുക്കളോട് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ പലരും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് വാസ്തവം. മൈലുംമൂട്ടിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ ജലാലുദ്ദീനാണ് രസകരമായ മറ്റൊരു കഥ പറയുന്നത്. കഴിഞ്ഞ വർഷം പുറംനാട്ടുകാരായ രണ്ട് യുവാക്കൾ അർദ്ധരാത്രിയിൽ ഈ വഴി ബൈക്കിൽ വരികയായിരുന്നു. സുമതിക്കഥകളൊന്നും അറിയുന്നവരായിരുന്നില്ല അവർ. ബൈക്ക് വളവിനോടടുത്തപ്പോൾ വെള്ളസാരി ധരിച്ച ഒരു സ്ത്രീരൂപം റോഡരികിൽ നിന്ന് ബൈക്കിന് കൈകാണിച്ചു. മോഷ്ടാക്കളാണെന്ന് കരുതി ഭയന്നുപോയ യുവാക്കൾ ബൈക്ക് നിർത്തി ചാടിയിറങ്ങി കല്ല് പെറുക്കി ആ രൂപത്തിനു നേരെ എറിയാൻ തുടങ്ങി. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഭയന്നുപോയ യക്ഷി സാരിയും വാരിച്ചുറ്റി കാട്ടിലേക്ക് ചാടി ഓടി മറഞ്ഞു. ഓട്ടത്തിനിടയിൽ അവർ യക്ഷിയുടെ കയ്യിൽ നിന്നും ഒരു കടലാസു കഷ്ണം താഴെ വീഴുന്നത് കണ്ടിരുന്നു. അവർ അതെടുത്ത് പരിശോധിച്ചപ്പോൾ ഞെട്ടിപ്പോയി. യക്ഷി ഷുഗർ പരിശോധിച്ചതിന്റെ റിസൾട്ട്.
അവർ ആ കടലാസുകഷണവുമെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. കുറിപ്പടിയിലെ വിവരമനുസരിച്ച് യക്ഷിയെ പോലീസ് പിടികൂടി. സ്റ്റേഷനിലെത്തിയ ആത്മാവ് കരഞ്ഞ് കാല് പിടിച്ചു. മദ്യലഹരിയിലായിരുന്നുവെന്നും യാത്രക്കാരെ വെറുതെ പേടിപ്പിക്കുക മാത്രമായിരുന്നു ലക്ഷ്യമെന്നുമാണ് യക്ഷിയുടെ വിശദീകരണം. ഒടുവിൽ യുവാക്കൾക്ക് പരാതിയില്ലാത്തതിനാൽ യക്ഷിയെ പോലീസ് താക്കീത് ചെയ്ത് വിട്ടയച്ചു. പോലീസുകാരിൽ ചിലരുടെ അഭിപ്രായത്തിൽ ആ ഭാഗത്തെ റോഡിന്റെ കിടപ്പ് തന്നെ അത്ര ശരിയല്ലെന്നാണ് പറയുന്നത്. കൊടും വളവായതിനാൽ കൃത്യമായ ഗിയറിലല്ല വാഹനമെങ്കിൽ എഞ്ചിൻ ഓഫായി പോകുമെന്നത് സ്വാഭാവികമാണ്. അങ്ങനെ ഡ്രൈവർമാർ കൃത്യമായ ഗിയറിടാത്തതിനുള്ള പഴിയും പാവം സുമതിക്ക് തന്നെ. ആണധികാരത്തിന്റെ കുടിലതയിൽ ജീവൻ നഷ്ടപ്പെട്ട സുമതിമാരെ കഥകളിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും കൊല്ലുകയാണല്ലോ എന്നോർത്തു. നിരവധി സഞ്ചാരികൾ ഇന്ന് സുമതിവളവും തേടി മയിലുംമൂട്ടിലെത്തുന്നുണ്ടെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റും സാക്ഷ്യപ്പെടുത്തുന്നു. പഴയ പാട്ടുപുസ്തക കഥകൾ ബ്ലോഗെഴുത്തുകളിലേക്കും ചാനൽ ഷോകളിലേക്കും ഹ്രസ്വചിത്രങ്ങളിലേക്കുമൊക്കെ ചേക്കേറിയതോടെ സഞ്ചാരികളുടെ ഒഴുക്കാണിങ്ങോട്ട്. അടുത്ത കാലത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാർ സുമതിയെ കാണാൻ അർദ്ധരാത്രിയിൽ ഈ കാട്ടിൽ കയറി ഒളിച്ചിരുന്നുവത്രേ. പിറ്റേന്ന് നിരാശരായി മടങ്ങിയ ഇവരുടെ കഥ പറയുമ്പോൾ നാട്ടുകാരിൽ പലരുടെ മുഖങ്ങളിലും ചിരിയാണുള്ളത്. പ്രണയത്തിന്റെ ചതിയിലകപ്പെട്ട് തന്റെ ജീവൻ തന്നെ ബലികഴിക്കേണ്ടി വന്ന പാവം പെൺകുട്ടിയാണ് സുമതി. സുമതിയുടെ കഥകൾ ഇന്നും നിഗൂഢതകൾ നിറഞ്ഞതാണ്. സുമതിയെപ്പോലെ തന്നെ നിഗൂഢതകൾ നിറഞ്ഞു കിടക്കുകയാണ് ഈ സുമതി വളവിലും. ഇന്നും നിഗൂഢതകളൊഴിയാത്ത സുമതി വളവിന്റെ കഥ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കിത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ വന്നറിയിക്കുകയും വേണം. അപ്പോൾ വീണ്ടും പുതിയൊരു കഥയുമായി കാണാം. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.